എന്ത് ഭക്ഷണം കഴിച്ചാലും വയറ് വീർത്ത് നിൽക്കുന്ന അവസ്ഥ, എപ്പോഴും വയറിൽ ഗ്യാസ് നിറഞ്ഞു നിൽക്കുന്നു, വയറിനൊരു അസ്വസ്ഥത, എപ്പോഴും വയറിൻ്റെ പല ഭാഗങ്ങളിലായിട്ടും വേദന വരിക, ഭക്ഷണം കഴിച്ചാലൊക്കെ വയറ് എപ്പോഴും നിറഞ്ഞ പോലുള്ളൊരു ഫീല്, ഭക്ഷണം അടുത്ത ഭക്ഷണത്തിന് സമയമായിട്ടില്ല, ഭക്ഷണം കഴിച്ചത് ദഹിക്കാനുണ്ട് എന്നുള്ളൊരു തോന്നൽ. പിന്നെ കുറച്ച് പേര് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള വേറെ കുറച്ച് ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ വയറിൻ്റെ നടുക്ക് വശത്തായിട്ട് ഒരു വേദന വരികയും ഈ വേദന പതുക്കെ വാരിയെല്ലിൻ്റെ തൊട്ട് താഴെ വലതുവശത്തേക്കായിട്ട് മാറി പിന്നെ തോളലിൻ്റെ ഭാഗത്തേക്ക് മാറി സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വേദന വരുന്നു. ഇങ്ങനെ പലപ്പോഴും ഡോക്ടേഴ്സിനെ പോയി കാണുമ്പോൾ വയറിൻ്റെ ഒരു അൾട്രാസൗണ്ട് സ്കാൻ എടുത്ത് നോക്കാൻ പറയുകയും അൾട്രാസൗണ്ട് സ്കാൻ എടുത്ത് നോക്കുമ്പോൾ പിത്തസഞ്ചിയിൽ കല്ലുണ്ട്, ഇതുടനെ സർജറി ചെയ്യണമെന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു സർജറി ചെയ്യണം എന്ന് പറയുമ്പോൾ തന്നെ പേഷ്യൻസിന് ഭയങ്കര പേടിയാണ്. കാരണം പിത്ത പിത്തസഞ്ചിയിൽ കല്ല് മാത്രമല്ല, പിത്തസഞ്ചി വരെ എടുത്ത് കളയണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സർജറി ഇല്ലാതെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ ഇതിൽ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേഷ്യൻസ് ഈ ഒരു റിപ്പോർട്ടും പിടിച്ചിട്ട് നമ്മുടെ അടുത്തേക്ക് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പിത്തസഞ്ചിയിൽ കല്ല് എങ്ങനെ നമ്മൾ സർജറി ഇല്ലാതെ ട്രീറ്റ് ചെയ്ത് മാറ്റുന്നു, ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എപ്പോഴാണ് നമ്മൾ ഡോക്ടറെ പോയിട്ട് കാണേണ്ടത്, ഇതിൻ്റെ ഭക്ഷണ രീതികൾ എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ ഭക്ഷണം കഴിക്കുമ്പോഴാണ് നമുക്ക് പിത്തസഞ്ചിയിൽ കല്ല് വരാൻ സാധ്യതയുള്ളത്, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ കഴിച്ചിരിക്കേണ്ടത്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഞാൻ doctor Tinu S, senior consultant, doctor Basil Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ എന്താണ് പിത്തസഞ്ചി, എന്താണ് പിത്തരസം, എങ്ങനെയാണ് പിത്തസഞ്ചിയിൽ കല്ല് വരുന്നത്, ഇതൊക്കെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ കരളിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു സാക്കുണ്ട്, അല്ലെങ്കിൽ ഒരു സഞ്ചിയുണ്ട്, ഒരു പൗച്ചുണ്ട്. ഇതെന്തിനാണ്? നമ്മുടെ കരൾ പുറപ്പെടുവിക്കുന്ന പിത്തരസം സ്റ്റോർ ചെയ്ത് വെക്കാൻ അല്ലെങ്കിൽ സംഭരിച്ച് വെക്കാനാണ് ഇവ. അപ്പോൾ ഈ ഒരു പിത്തരസത്തിൻ്റെ ഒരു ജോലി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എന്തെങ്കിലും കൊഴുപ്പടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ഒരു കൊഴുപ്പടങ്ങിയ ഭക്ഷണത്തെ ദഹിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കരൾ ഈ ഒരു പിത്തരസം ഉണ്ടാക്കുകയും ഇത് പിത്തസഞ്ചിയിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യുന്നു. നമ്മൾ എപ്പോഴൊക്കെയാണോ കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് അപ്പോഴൊക്കെ ഈ ഒരു പിത്തസഞ്ചി ഒന്ന് കൺട്രാക്ട് ചെയ്യും, അല്ലെങ്കിൽ സ്ക്യൂസ് ചെയ്യും, അല്ലെങ്കിൽ ഇതൊന്നിങ്ങനെ ചുരുങ്ങും. എന്നിട്ട് ഇതിൽ നിന്ന് ആവശ്യമുള്ള പിത്തരസം ആമാശയത്തിലേക്ക് പോവുകയും നമ്മൾ കഴിച്ച ആ ഒരു കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണത്തെ ദഹിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇതുവഴി ദഹനം നല്ല രീതിയിൽ നടക്കുകയും ചെയ്യുന്നു. ഇതാണ് നോർമലി നടക്കുന്നത്. എന്നാൽ പല സാഹചര്യങ്ങളിലും ഈ ഒരു നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുന്നു, അതായത് കൊഴുപ്പിൻ്റെ അളവ് കൂടുന്നു. അപ്പോൾ ഈ ഒരു കൊഴുപ്പിൻ്റെ അളവ് കൂടുന്ന കാര്യം പ്രത്യേകിച്ച് പറയാൻ കാരണം നമ്മുടെ പിത്തരസത്തിൻ്റെ കണ്ടൻറ്റ് എന്ന് പറയുന്നത് പ്രത്യേകിച്ചും കൊഴുപ്പും ബിലിറൂബിനും ബൈൽ സാൾട്ടുമാണ്. അപ്പോൾ ഇതൊക്കെ ഒരു പ്രത്യേക അളവിൽ ഇതിലുള്ളത് കൊണ്ടാണ് ഈസി ആയിട്ട് ഈ ഒരു പിത്താശയം ഇങ്ങനെ കൺട്രാക്ട് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് ഈ ഒരു പിത്തരസത്തിന് പുറത്തേക്ക് പോയിട്ട് നമ്മൾ കഴിച്ച ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ പറ്റുന്നത്. ഇതിനൊരു കൺസിസ്റ്റൻസി ഉണ്ട്. അപ്പം നമ്മൾ കൂടുതലായിട്ട് കൊഴുപ്പ് അല്ലെങ്കിൽ കൊളസ്ട്രോൾ, എണ്ണ കൂടുതലായിട്ട് കഴിക്കുമ്പോഴോ നമ്മുടെ ബ്ലഡിൽ പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങനെ കൊഴുപ്പ് കൂടുതലാവുമ്പോഴോ പിത്തരസത്തിലും ഇതേപോലെ കൊഴുപ്പിൻ്റെ അളവ് കൂടുന്നു. ഇങ്ങനെ കൊഴുപ്പിൻ്റെ അളവ് കൂടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? പിത്തരസം ഒന്ന് കട്ടിയാവുന്നു. പിന്നെ കൊഴുപ്പിതിൽ സാധാരണ രീതിയിൽ കൊഴുപ്പിതിൽ ലയിച്ച കണ്ടീഷനിൽ ഇരിക്കുകയും എന്നാൽ കൂടുതൽ കൊഴുപ്പ് എത്തുമ്പോൾ, ഒരു പരിധിയിൽ കൂടുതൽ കൊഴുപ്പ് എത്തുമ്പോൾ പിത്തരസത്തിൽ ഈ കൊഴുപ്പ് ലയിക്കാതിരിക്കുകയും ഇത് പതുക്കെ പതുക്കെ ക്രിസ്റ്റലൈസ് ചെയ്തിട്ട് പിത്തസഞ്ചിയുടെ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കും, തരി തരികളായിട്ട് കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് വളരെ ചെറിയ കല്ലുകളായിട്ട് അല്ലെങ്കിൽ കുറച്ച് വലിയ കല്ലുകളായിട്ടൊക്കെ ഫോം ചെയ്തിട്ട് അങ്ങനെ കിടക്കും. ഓക്കെ, അപ്പോൾ ഈ pithashaya kall എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒന്നാവാം, രണ്ടാവാം, ചിലപ്പോൾ ഒരു പിടിയാവാം. അങ്ങനെ ഇതിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ, എണ്ണം എന്ന് പറഞ്ഞാൽ ഒന്നിൽ നിന്നും രണ്ടിൽ നിന്നും അങ്ങനെ കുറേ, അതായത് ഒരുപാട് കല്ലുള്ളൊരവസ്ഥ വരാറുണ്ട്. അല്ല, ഇതിൻ്റെ സൈസും അതെ, ചിലപ്പോൾ രണ്ട് എം എം സൈസുള്ള സ്റ്റോൺ ആയിരിക്കാം, ചിലപ്പോൾ മൂന്ന് എം എം സൈസുള്ള സ്റ്റോൺ ആയിരിക്കാം, ചിലപ്പോൾ സെൻറ്റിമീറ്റേഴ്സ് കണക്കിന് സൈസുള്ള സ്റ്റോണുകളായിരിക്കാം. ഓക്കെ, അപ്പോൾ ഞാനിതൊരു ചെറിയ സിമ്പിൾ എക്സാമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് ഇപ്പം നമ്മൾ ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്തു, ഈ വെള്ളത്തിൽ നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ട് കലക്കുന്നുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ സ്പൂണ് പഞ്ചസാരയൊക്കെ ഇടുമ്പോൾ ഇത് നല്ല രീതിയിൽ നമ്മൾ ഇളക്കി കൊടുത്താൽ ലയിച്ചു പോകും. എന്നാലൊരു പരിധിയിൽ കൂടുമ്പോൾ നമ്മൾ പഞ്ചസാര ഇട്ടുകൊണ്ടേയിരുന്നാൽ അതിൻ്റെ ഒരു സമയം കഴിഞ്ഞാൽ, അതിൻ്റെ ഒരു കപ്പാസിറ്റി കഴിഞ്ഞാൽ ഈ ഒരു ബാക്കിയുള്ള പഞ്ചസാര, ഈ ലയിക്കാത്ത ഈ പഞ്ചസാര ഗ്ലാസിൻ്റെ അടിയിലായിട്ട് ക്രിസ്റ്റലൈസ് ചെയ്തിട്ട് തരി തരിയായിട്ട് കിടക്കുന്നത് കാണാം അല്ലേ. അപ്പോൾ എന്താണ്, ഈ വെള്ളത്തിൽ കൂടുതലായിട്ട് പഞ്ചസാര ഇടുമ്പോൾ, ഇതിൻ്റെ കപ്പാസിറ്റിയിലും കൂടുതൽ പഞ്ചസാര ഇടുമ്പോൾ അതതിൽ ലയിക്കാതെ കിടക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ തന്നെയാണ് നമ്മുടെ പിത്തരസത്തിലും. കൊഴുപ്പ് അതിൻ്റെ കപ്പാസിറ്റി കഴിയുമ്പോൾ, കൊഴുപ്പ് അതിൽ ലയിക്കാതെ പിത്തരസത്തിൻ്റെ ആ ഒരു കപ്പാസിറ്റി കഴിയുമ്പോൾ അതിൽ ലയിക്കാതെ ഇങ്ങനെ ക്രിസ്റ്റലൈസ് ചെയ്ത് കിടക്കും. അപ്പോഴാണ് കല്ല് വരുന്നത്. ഇതാണ് കൊളസ്ട്രോൾ സ്റ്റോൺ എന്ന് പറയുന്നത്. ഇതല്ലാതെ വേറൊരു സ്റ്റോണും കൂടെ ഉണ്ട്, ബിലിറൂബിൻ സ്റ്റോൺ എന്ന് പറയും നമ്മൾ. അതായത് നമ്മുടെ പിത്തരസത്തിൽ ബിലിറൂബിൻ ഉണ്ട് എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ഈ ബിലിറൂബിൻ്റെ അളവും ഈ നേരത്തെ പറഞ്ഞ പോലെ കൊളസ്ട്രോളിൻ്റെ അളവ് പോലെ തന്നെ ബിലിറൂബിൻ്റെ അളവും പല കാരണങ്ങൾ കൊണ്ട് ഒരു പരിധിയിൽ കൂടുമ്പോൾ ഇതും ഇതിൽ ലയിക്കാതെ പിത്താശയത്തിൻ്റെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ കുമിഞ്ഞ് കൂടി കിടക്കും, ക്രിസ്റ്റലൈസ് ചെയ്ത് കല്ല് പോലെ കിടക്കും, ഇങ്ങനെ വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണ്?
ബിലിറൂബിൻ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? നമ്മുടെ ലിവറിന് എന്തെങ്കിലും ഡാമേജ് സംഭവിക്കുമ്പോൾ, അതായത് ലിവറിൻ്റെ കോശങ്ങൾക്ക് ഡാമേജ് സംഭവിക്കുന്ന രീതിയിലുള്ള ലൈഫ് സ്റ്റൈലോ കാര്യങ്ങളോ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിലാണ് ഇങ്ങനെ ബിലിറൂബിൻ കൂടുക. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫാറ്റി ലിവർ ഉള്ള ഒരാൾ, ഫാറ്റി ലിവർ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ചിലപ്പോൾ മദ്യപിക്കുന്നവരിൽ ഉണ്ടാവാം, അമിതമായിട്ട് കൊഴുപ്പ് കഴിക്കുന്നവരിൽ ഉണ്ടാവാം, അമിതമായിട്ട് ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും കഴിക്കുന്നവരിലുണ്ടാവാം, ചില മരുന്നുകളുടെ ഉപയോഗം കൂടുതലുള്ളത് ഉള്ളവർക്ക് ഉണ്ടാവാം. അങ്ങനെ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഫാറ്റി ലിവർ വരാം. ഈ ഫാറ്റി ലിവർ നല്ലപോലെ ട്രീറ്റ് ചെയ്യാതിരിക്കുമ്പോൾ ഇത് പിന്നെ ലിവർ പാരൻകൈമയ്ക്ക് ഡാമേജ് ഉണ്ടാക്കുകയും ലിവർ ഫൈബ്രസ് ആവുകയും ലിവർ സീറോസിസ് പോലുള്ള കണ്ടീഷൻസിലേക്ക് വരികയും പിന്നെ ബിലിറൂബിൻ്റെ അളവ് ഒരു പരിധിയിൽ കൂടുതലാവുകയും ചെയ്യുമ്പോൾ ഇത് പിത്തരസത്തിൽ വന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഒരു പരിധിയിൽ കൂടുതലായിട്ട് കുമിഞ്ഞുകൂടി കിടക്കുന്ന അവസ്ഥയും ഇത് കല്ലാവുകയും ചെയ്യാറുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് പിത്തസഞ്ചിയിൽ കല്ലുണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ പിത്തസഞ്ചിയിൽ കല്ലുണ്ടാവുമ്പോൾ ഇതൊരു ആവറേജ് സൈസിൻ്റെ കൂടുതലാണെങ്കിൽ പലപ്പോഴും സർജറി പറയാറുണ്ട്. അപ്പോൾ നമുക്കിത് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞാലും പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണ ക്രമീകരണം കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്താൽ നമുക്ക് ഈ പിത്തസഞ്ചിയിലുള്ള കല്ല് സർജറി ഇല്ലാതെ തന്നെ മാനേജ് ചെയ്ത് ട്രീറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാറുണ്ട്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു പിത്തസഞ്ചിയിൽ കല്ല് ആർക്കൊക്കെയാണ് വരുന്നത്, ഇത് ആർക്കൊക്കെയാണ് വരാൻ സാധ്യതയുള്ളത് എന്നുള്ളത് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ അതായത് ഏകദേശം ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകളിൽ, അത് സ്ത്രീകളിലും അതേ പുരുഷന്മാരിലും മുപ്പത് വയസ്സ് കഴിയുമ്പോഴാണ് വരാറ്. പണ്ടൊക്കെ നമ്മൾ ഇങ്ങനത്തെ അസുഖങ്ങൾ പറയും ഒരു നാൽപ്പതോ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരിലാണെങ്കിലും ഇന്ന് അങ്ങനെയല്ല. ഇന്ന് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇത് കാണാറുണ്ട്. പിന്നെ വേറൊന്നാണ്, പുരുഷന്മാരെ കമ്പയർ ചെയ്യുമ്പോൾ സ്ത്രീകളിലാണ് പിത്തസഞ്ചിയിലുള്ള കല്ല് കൂടുതൽ ഉണ്ടാവാറുള്ളത്. പിന്നെ വേറൊന്ന്, നമ്മൾ അമിതമായിട്ട് കൊഴുപ്പ് കഴിക്കുന്നവരാണ്, അതായത് സ്ഥിരമായിട്ട് ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, കൊഴുപ്പ്, അരിഭക്ഷണം, മധുരം ഇവയൊക്കെ സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മുടെ ലിവറിനെ ഡാമേജ് ചെയ്യുന്ന ടൈപ്പ് ഹാബിറ്റ് നമുക്കുണ്ടെങ്കിൽ, അതായത് മദ്യപാനം ഉണ്ടെങ്കിലൊക്കെ ഈ മദ്യപാനം കൂടിയിട്ട് അത് പിന്നെ ലിവറിനെ ഡാമേജ് ആക്കുന്നു, ലിവറിൽ ബിലിറൂബിൻ കൂടുതലായിട്ടുണ്ടാവുന്നു, ഇങ്ങനെയുള്ള കണ്ടീഷൻസിലും ഇങ്ങനെ പിത്തസഞ്ചിയിൽ കല്ലുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ പെയിൻ കില്ലേഴ്സോ ബാക്കി മെഡിസിൻസൊക്കെ നമ്മൾ വെറുതെ ഇങ്ങനെ മുൻപത്തെ നമ്മുടെ ചീട്ട് വെച്ചിട്ടൊക്കെ പോയി മെഡിക്കൽ സ്റ്റോറിൽ വാങ്ങി കഴിക്കുന്ന ആളുകളുണ്ടാവാം ഒരു പരിധിയിൽ കൂടുതൽ. അങ്ങനെയുള്ളവരിലും ഇങ്ങനെ പിത്തസഞ്ചിയിൽ കല്ലുണ്ടാവാറുണ്ട്. പിന്നെ അമിത ഭാരമുള്ളവർ, പിന്നെ പ്രഗ്നൻസി ടൈമിൽ പ്രഗ്നൻസി ടൈമിൽ ബോഡിയിൽ പലവിധ ആക്ടിവിറ്റീസും ഡിറേജ് ആയിട്ട് കിടക്കും. അതായത് മെറ്റബോളിസം കൃത്യമാവില്ല, ചിലപ്പോൾ കൊഴുപ്പിനെ ദഹിപ്പിക്കാനുള്ള ഒരു ഏബിലിറ്റി ബോഡിക്ക് ഉണ്ടാവില്ല, ഫ്ലൂയിഡ് റിട്ടൻഷൻ, ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ വരുമ്പോൾ പ്രഗ്നൻസി ടൈമിൽ ഇത് വരാനും ഡെലിവറി കഴിയുമ്പോഴേക്കും പിത്തസഞ്ചിക്ക് മുഴുവനും നീർക്കെട്ട് വര വരാനും ഉടനെ തന്നെ സർജറി ചെയ്യേണ്ട ഒരു കണ്ടീഷൻസിലേക്ക് പോവാറുമുണ്ട്. പിന്നെ അതേപോലെ നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് ഇങ്ങനെ കല്ല് ഫോം ചെയ്യുന്നൊരു ടെൻഡൻസി നിങ്ങൾക്കുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കൊക്കെ പിത്തസഞ്ചിയിൽ കല്ലുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയുള്ളവർ ഭക്ഷണത്തിലുള്ള കൺട്രോള്, ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ ഇങ്ങനെയൊക്കെ വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ പേരൻസിനോ അല്ലെങ്കിൽ നിങ്ങൾക്കോ കിഡ്നിയിലൊക്കെ സ്റ്റോൺ ഉള്ള ഒരു ആളാണ് അല്ലെങ്കിൽ സ്റ്റോൺ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലൊക്കെ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് പിത്തസഞ്ചിയിൽ കല്ലുണ്ടാവാനുള്ള സാധ്യതയും ബാക്കിയുള്ളവരെ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഒരുപാട് റെസ്റ്റ് എടുക്കുന്ന ആളാണ്, നിങ്ങൾക്ക് വ്യായാമമൊന്നുമില്ല, നിങ്ങൾ ഒരു I T ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളോ ഒരുപാട് നേരം ഇരുന്ന് വർക്ക് ചെയ്യുന്ന ഒരാളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിത്തസഞ്ചിയിൽ കല്ല് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുപോലുള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതലും പിത്തസഞ്ചിയിൽ കല്ലുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെയുള്ളവർ കുറച്ച് ഭക്ഷണത്തിലും ജീവിതശൈലിയിലും ഒക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അടുത്തതായിട്ട് നമുക്ക് പിത്തസഞ്ചിയിൽ കല്ലുണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുക, എപ്പോഴാണ് നിങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് പോവേണ്ടത്, ഇതൊക്കെയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് പിത്തസഞ്ചിയിൽ കല്ലുള്ളപ്പോൾ നിങ്ങളുടെ ശരീരം വളരെ മൈൽഡായിട്ടുള്ള വളരെ ചെറിയ സിംറ്റംസ് തൊട്ട് വളരെ സിവിയറായിട്ട് അപകടകരമായിട്ടുള്ള ലക്ഷണങ്ങൾ വരെ കാണിച്ചു തുടങ്ങും. അപ്പം ഞാനിത് ആ ഒരു ക്രമത്തിൽ ഞാൻ പറഞ്ഞുതരാം. വളരെ ചെറിയ ലക്ഷണം തൊട്ട് ഏറ്റവും വലിയ ലക്ഷണം വരെയുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറെ പോയിട്ട് കാണുകയും വയറിൻ്റെ ഒരു അൾട്രാസൗണ്ട് സ്കാൻ എടുക്കുകയും നിർബന്ധമാണ്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ആദ്യമൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന ലക്ഷണം എന്ന് പറഞ്ഞാൽ എന്ത് ഭക്ഷണം കഴിച്ചാലും വയറ് വീർത്തിരിക്കുക, എപ്പോഴും ഗ്യാസ്, ഭക്ഷണം കഴിക്കാനേ പറ്റില്ല, കുറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ പിന്നെ അസ്വസ്ഥത കാരണം പിന്നെ പാതി വയറ് കഴിച്ചു തുടങ്ങും, കുറച്ച് ഭക്ഷണം കഴിക്കും, ചിലപ്പോൾ ഭക്ഷണം കഴിക്കൽ അവോയ്ഡ് ചെയ്യും, ഇങ്ങനെയൊക്കെ പലരും ചെയ്യാറുണ്ട്. അതേപോലെ കൊഴുപ്പടങ്ങിയ എന്തെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ വയറിന് വല്ലാത്ത അസ്വസ്ഥത, വയറിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് വേദന വരുന്നു, എപ്പോഴും നിങ്ങൾക്ക് ഷോൾഡർ പെയിൻ ഉണ്ടാവുക, എപ്പോഴും പറയുന്നു വലത് ഷോൾഡറിന് ഒരു അസ്വസ്ഥതയാണ്, എപ്പോഴും ഒരു വേദനയാണ്, ഭക്ഷണം കഴിച്ചാലാണ് ഈ ഒരു ബുദ്ധിമുട്ട് കൂടുതലുള്ളത്, ഇങ്ങനെ പറയുന്നവരുണ്ട്. പിന്നെ വേറൊന്ന്, ഭക്ഷണം കഴിച്ചാലൊക്കെ നെഞ്ചെരിച്ചിൽ, എപ്പോഴും ഏമ്പക്കം വരുന്നു, പുളിച്ചു തേട്ടൽ വരുന്നു, തലയ്ക്കൊക്കെ ഒരു മന്ദത, എപ്പോഴും ഗ്യാസാണ് എന്ന് പറഞ്ഞിട്ട് ഗ്യാസിൻ്റെ ഗുളിക വാങ്ങിച്ച് കഴിക്കേണ്ട ഒരവസ്ഥ, ഒരു രണ്ട് ദിവസം ഗ്യാസിൻ്റെ ഗുളിക കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ദിവസം വയറിന് അസ്വസ്ഥത വരിക. ഇതൊക്കെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ചെറിയ ലക്ഷണങ്ങളാണ് പിത്തസഞ്ചിയിൽ കല്ലുണ്ടെങ്കിൽ. അപ്പോൾ പലപ്പോഴും ഈ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഗ്യാസിൻ്റെ ഗുളിക വാങ്ങിച്ച് കഴിക്കുന്നു, സ്വയം ചികിത്സിക്കുന്നു. നമ്മൾ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ വല്ല വെളുത്തുള്ളി തിളപ്പിച്ച് കഴിക്കുക, അല്ലെങ്കിൽ ഇഞ്ചി തിളപ്പിച്ച് കഴിക്കുക, ഗ്യാസിന് വല്ല ജീരകം തിന്നുക, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നടക്കും പലരും. പക്ഷേ ഇത് എപ്പോഴാണ് നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോകുന്നത്? പല സമയങ്ങളിലും ഇത് കല്ല് വലുതാവുമ്പോൾ, അതായത് ഇപ്പം ഞാൻ പറഞ്ഞ സിംറ്റംസ് എന്ന് പറഞ്ഞാൽ പിത്തസഞ്ചിയിൽ കല്ലുണ്ട്, പക്ഷേ ഈ കല്ല് വളരെ ചെറുതാണ്, ഇതുള്ളത് പിത്തസഞ്ചിയുടെ ഒരു മൂലയിലാണ്, ഈ ഒരു സമയത്ത് പിത്തസഞ്ചിയുടെ ഒരു അകത്ത് ഏതെങ്കിലും ഒരു ഭാഗത്താണ് ഇതെന്നുണ്ടെങ്കിലാണ് ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ ഉണ്ടാവുക. അല്ല, കല്ല് അത്യാവശ്യം വലുതായി, കല്ല് പിത്തസഞ്ചിയുടെ ആ ഒരു കഴുത്ത് ബ്ലോക്ക് ചെയ്യാൻ പാകത്തിന് സൈസായി, ഈ ഒരു കല്ല് പിത്തസഞ്ചിയുടെ ആ ഒരു കഴുത്തിൻ്റെ അടുത്തേക്ക് വന്നു, അവിടെ ബ്ലോക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ബ്ലോക്കായി, ഇങ്ങനത്തെ ഒരവസ്ഥയിൽ നിങ്ങൾക്ക് കാണുന്ന ലക്ഷണം എന്ന് പറഞ്ഞാൽ വയറിൻ്റെ ഈ നടുക്ക് വശത്തായിട്ട് വേദന വരികയും ഈ വേദന പിന്നീട് വാരിയെല്ലിൻ്റെ തൊട്ട് താഴെ വലതുവശത്തേക്ക് മാറുകയും പിന്നീട് ഇത് നിങ്ങളുടെ കയ്യിലേക്കൊക്കെ വ്യാപിച്ച് പുറത്തേക്ക് ഈ തോള് ഭാഗത്തും തോളെല്ലിനും ഭയങ്കരമായി അതികഠിനമായ വേദന വരുന്നു. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പെയിൻ കില്ലർ കഴിച്ചാൽ ഈ വേദന മാറില്ല. നിങ്ങൾ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിട്ടൊരു ഇഞ്ചക്ഷൻ ചെയ്താൽ മാത്രമേ ഈ വേദന മാറുള്ളൂ. ഈ ഒരു അവസ്ഥയിലേക്ക് വരുന്നു. വേദന കാരണം നിങ്ങൾക്കൊരു ഭാഗത്ത് ഇരിക്കാൻ പറ്റില്ല, ഒരാളോട് സംസാരിക്കാൻ പറ്റില്ല, അത്രയും അതികഠിനമായ വേദന. പലരും മൂത്രക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ സഹിക്കാൻ പറ്റാത്ത വേദനയാണ് വരാറെന്ന് പറയും. അതേപോലത്തെ ഒരു വേദന തന്നെയാണ് പിത്തസഞ്ചിയിൽ കല്ലുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീരെ സഹിക്കാൻ പറ്റില്ല, വീട്ടിലൊട്ടും മാനേജ് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ കണ്ടീഷനായിരിക്കും. പിന്നെ അടുത്തത് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക്, അതായത് പിത്തസഞ്ചിയിൽ കല്ലുണ്ട്, ഇത് പിത്തസഞ്ചിയുടെ കഴുത്തിൽ ബ്ലോക്ക് ആവുന്നു, അതിൻ്റെ കൂടെ തന്നെ പിത്തസഞ്ചിക്ക് നല്ലോണം നീർക്കെട്ടും കൂടെ വരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ലക്ഷണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഓക്കാനം വരാം, ഛർദി വരാം, പനി വരാം. പിന്നെ ഒരു കണ്ടീഷൻ കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് മഞ്ഞപ്പിത്തം പോലുള്ള ലക്ഷണങ്ങൾ വരാം. അതായത് കണ്ണിൽ മഞ്ഞ നിറം, മൂത്രത്തിന് മഞ്ഞ നിറം, പിന്നെ നിങ്ങളുടെ കൈവെള്ളയിലൊക്കെ മഞ്ഞ നിറം, കാലിൻ്റെ വെള്ളയിലൊക്കെ മഞ്ഞ നിറം, കയ്യിൻ്റെ ഈ ഒരു ഭാഗത്തേക്കൊക്കെ മഞ്ഞ നിറം പോലെ കാണാം. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അത്രയും അപകടമാണ്. ഈ കണ്ടീഷനിലാണ് നിങ്ങൾ പിത്തസഞ്ചിയിൽ കല്ല് അല്ലെങ്കിൽ പിത്തസഞ്ചി തന്നെ നിങ്ങൾ സർജറി വഴി റിമൂവ് ചെയ്യേണ്ട ആ ഒരു മെഡിക്കൽ എമർജൻസി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ പോലുള്ള മൈൽഡായിട്ടുള്ള ലക്ഷണങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, തൊട്ടടുത്തുള്ള ഡോക്ടറെ പോയിട്ട് കണ്ടിട്ട് വയറിൻ്റെ ഒരു അൾട്രാസൗണ്ട് സ്കാൻ എടുത്ത് നോക്കുക. കല്ലൊരു ആവറേജ് സൈസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ മെഡിസിനിലൂടെ നമുക്ക് ട്രീറ്റ് ചെയ്ത് സർജറി ഇല്ലാതെ തന്നെ നമുക്ക് മാറ്റാൻ പറ്റും. ഇനി നമുക്കിതിൻ്റെ ചികിത്സാ രീതി എങ്ങനെയൊക്കെയാണെന്നുള്ളത് നോക്കാം. അതായത് പൊതുവേ സർജറി ഞാൻ പറഞ്ഞു ഒരു ആവറേജ് സൈസിൽ കൂടുതലാണെങ്കിൽ സർജറി ചെയ്യാറുണ്ട്. അല്ലാതെ ഇവിടെ എങ്ങനെയാണ് ഇതിനെ ഒരു സർജറി ഇല്ലാതെ ചെയ്യുന്നത് എന്നുള്ളത് പറഞ്ഞു തരാം. അതായത് ഓരോ രോഗിയുടെയും ലക്ഷണങ്ങൾ ഓരോ രീതിയാണ്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഓരോ സ്റ്റേജസിൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ മാറും, ഓരോ രോഗിക്കനുസരിച്ചിട്ട് ലക്ഷണങ്ങൾ മാറും. വയറ് വീർക്കുക, അല്ലെങ്കിൽ ഏമ്പക്കം, പുളിച്ചു തട്ടൽ, വിശപ്പില്ലായ്മ, ചില പ്രത്യേക ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് കൂടുന്നു, പാല് കഴിക്കുമ്പോൾ കൂടുന്നു, അല്ലെങ്കിൽ എരിവ് കഴിക്കുമ്പോൾ കൂടുന്നു, കൊഴുപ്പ് കഴിക്കുമ്പോൾ കൂടുന്നു, അങ്ങനെ ഓരോരോ ലക്ഷണങ്ങൾ മാറി മാറിയിരിക്കും. അതേപോലെ തന്നെ ഓരോരുത്തർക്കും വരുന്ന കാരണങ്ങൾ ഓരോന്നാണ്. ഞാൻ പറഞ്ഞു, ചിലർക്ക് പാരമ്പര്യമായിട്ട് കല്ലുള്ളവരായിരിക്കാം, ചിലർക്ക് ഇതിൻ്റെ കൂടെ തന്നെ കിഡ്നിയിൽ സ്റ്റോണൊക്കെ ഫോം ചെയ്യുന്നൊരു ടെൻഡൻസി ഉള്ളവരായിരിക്കാം, ചിലർക്ക് അവരുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് അവരൊരുപാട് കൊഴുപ്പ് കഴിക്കുന്ന ആളായതുകൊണ്ടോ, അല്ലെങ്കിൽ അവരുടെ ശരീരത്തിന് വ്യായാമമില്ലാത്ത ആളായതുകൊണ്ടോ, അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും കൂടുതൽ കഴിക്കുന്ന ചിട്ടയില്ലാത്ത ജീവിത രീതി നയിക്കുന്ന ഒരാളൊക്കെ ആയിരിക്കാം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങൾ കൊണ്ടായിരിക്കും ഇത് വരുന്നത്. അപ്പം നമ്മൾ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് വന്നത് എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ട് ഒരു വ്യക്തിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ കാരണങ്ങളും കണക്കിലെടുത്തിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും സഹായത്തോട് കൂടിയിട്ടാണ് ഇവിടെ ചികിത്സ നടത്തുന്നത്.
അതിനുശേഷം രോഗിക്ക് വേണ്ട മെഡിസിൻസ് ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസ് ആണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക കാലയളവ് മരുന്ന് കഴിച്ചിട്ട് നമുക്ക് ഈ അസുഖം മാറിക്കഴിഞ്ഞാൽ മരുന്ന് നിർത്തുകയും പിന്നീട് ഈ ഒരു കല്ല് തിരിച്ചു വരാത്ത രീതിയിൽ നമുക്ക് ചികിത്സ നിർത്തുകയും ചെയ്യാം. ഈ രീതിയിലാണ് നമ്മൾ ചികിത്സ നടത്തുന്നത്. ഇനി അടുത്തത് നമുക്ക് ഇതിൻ്റെ കൂടെ നമ്മൾ എന്തൊക്കെ ഭക്ഷണ രീതികൾ ഫോളോ ചെയ്യണം. അതായത് നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് കല്ലുള്ളവരാണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പിത്തസഞ്ചിയിൽ കല്ലുണ്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് രീതിയിലാണ് ഭക്ഷണം കഴിക്കേണ്ടത്, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഒഴിവാക്കേണ്ടത് എന്നുള്ളത് പറയാം. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എണ്ണയിൽ വറുത്ത് കോരിയിട്ടുള്ള സാധനങ്ങൾ. അതായത് ഇപ്പം നിങ്ങൾ ചിക്കൻ, മട്ടൻ, ബീഫ്, മീൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വറുത്ത് കഴിക്കുന്നവരായിരിക്കാം, അത് ഒഴിവാക്കുക. അതിന് പകരം നിങ്ങൾ കറി വെച്ചിട്ട് കഴിക്കുക. പിന്നെ അതേപോലെ നിങ്ങൾ ചിപ്സ് ഇങ്ങനത്തെ ഡീപ്പ് ഫ്രൈ ആയിട്ടുള്ള സാധനങ്ങൾ, എണ്ണക്കടികൾ ഇവയൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. എണ്ണമയമുള്ള ആഹാരം, ഇപ്പോൾ വീട്ടിൽ നിങ്ങൾ ഒരു ഫുഡ് ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൽ എണ്ണയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. പിന്നെ വേറൊന്ന്, നിങ്ങളിപ്പം പാലുൽപ്പന്നങ്ങളൊക്കെ കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പാലിലെ കൊഴുപ്പ് മാറ്റിയിട്ട് കഴിക്കുക. അതായത് ഒരുപാട് പേരുടെ സംശയമുണ്ട്, പിത്തസഞ്ചിയിൽ കല്ലുണ്ടെങ്കിൽ നിങ്ങൾ പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കരുതെന്ന് പല ഡോക്ടേഴ്സും പറയും. ഇതിൻ്റെ പിന്നിൽ എന്താണ്, എന്തുകൊണ്ടാണ്? അതായത് പാലുൽപ്പന്നങ്ങളെന്ന് പറയുമ്പോൾ അതായത് നെയ്യ് നെയ്യ് ബട്ടർ, ഗീ ഇങ്ങനത്തെ സാധനങ്ങളിലൊക്കെ നല്ലോണം കൊഴുപ്പുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഒഴിവാക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പാല് കുടിക്കണം എന്നുണ്ടെങ്കിൽ പാലിൽ നല്ല ഹൈ ഫാറ്റ് പാൽ ഒഴിവാക്കിയിട്ട് കൊഴുപ്പ് നീക്കം ചെയ്തിട്ടുള്ള പാല് മാത്രം കുടിക്കുക. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ അതേപോലെ തന്നെ നിങ്ങളിപ്പം ഫാസ്റ്റ് ഫുഡും ജങ്ക് ഫുഡും കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ പിസ്സ, ബർഗേഴ്സ്, ഷവർമ്മ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കുക. പിന്നെ അതേപോലെ നിങ്ങൾ ഈ ഒരു ഇറച്ചി വർഗ്ഗങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു ഫ്രോസൺ ആയിട്ട് അല്ലെങ്കിൽ സോസേജ് ആയിട്ടൊക്കെ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ മാത്രം വാങ്ങി കറി വെച്ച് കഴിക്കുക. ഇത് ഭയങ്കര നിർബന്ധമാണ്. പിന്നെ അതേപോലെ റെഡ് മീറ്റ് ഒഴിവാക്കുക. റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ നമുക്കതിൽ പോർക്ക്, പിന്നെ മട്ടൺ, ബീഫ് ഇങ്ങനത്തെ സാധനങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പിന്നെ നമ്മൾ ഓർഗൻ മീറ്റ്, ഓർഗൻ മീറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ലിവർ, ബ്രെയിനൊക്കെ നമ്മുടെ പല ജീവികളുടെ ലിവറും ബ്രെയിനൊക്കെ കഴിക്കും അല്ലേ, അത് ഒഴിവാക്കുക. പിന്നെ അടുത്തത് നിങ്ങൾ വേറെ ഒഴിവാക്കേണ്ടത് വൈറ്റ് ബ്രെഡ്, വൈറ്റ് റൈസ്. പിന്നെ അതേപോലെ ഇതിന് പകരം കഴിക്കേണ്ടത് നമ്മൾ ബ്രൗൺ കളറായിട്ടുള്ള ഗോതമ്പ് കൊണ്ടുള്ള ബ്രെഡ് ഉണ്ടാവും. അതേപോലെ തന്നെ തവിടുള്ള അരി, ഇങ്ങനത്തെ സാധനങ്ങളാണ് ഇതിന് പകരം കഴിക്കേണ്ടത്. പിന്നെ അടുത്തത് നിങ്ങൾ ഒഴിവാക്കേണ്ടത് ബേക്കറി സാധനങ്ങളാണ്. ബേക്കറി സാധനങ്ങളെന്ന് പറയുമ്പോൾ അതിൽ മധുരമുള്ള പലഹാരങ്ങൾ, അതേപോലെ തന്നെ ബോട്ടിൽഡ് ആയിട്ടുള്ള ജ്യൂസ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ വേറൊന്ന്, ബേക്കറിയിൽ തന്നെ കിട്ടുന്ന, നിങ്ങൾ വിചാരിക്കും അതിൽ മധുരമില്ല എന്ന്, പക്ഷേ നിങ്ങൾ ഈ ചിപ്സ്, ഡീപ്പ് ഫ്രൈ ആയിട്ടുള്ള ചിപ്സ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ കോള പോലുള്ള പാനീയങ്ങൾ, കഫീനേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ, അതായത് ചായ, കാപ്പി ഇങ്ങനത്തെ സാധനങ്ങൾ ഒഴിവാക്കുക. മദ്യപിക്കുന്നവരാണെങ്കിൽ മദ്യപാനം നിർത്തുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ എല്ലാവർക്കും ഉള്ള സംശയമാണ് സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കണോ വേണ്ടയോ എന്നുള്ളത്. അതായത് സ്പൈസി ആയിട്ടുള്ള ഫുഡ് നിങ്ങൾ കഴിക്കുമ്പോൾ ഒരിക്കലും പിത്തസഞ്ചിയിൽ കല്ലുണ്ടാവേ അല്ലെങ്കിൽ ഉള്ള കല്ലിൻ്റെ സൈസ് കൂടുകയോ ചെയ്യില്ല. പക്ഷേ നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ട്, ഈ വയറ് വീർക്കൽ, ഏമ്പക്കം, പുളിച്ചു തേട്ടൽ, വേദന, ഇവയൊക്കെ ഈ ഒരു സ്പൈസി ഫുഡ് കഴിക്കുമ്പോൾ കൂടാൻ കാരണമാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സിംറ്റംസ് അനുസരിച്ച്, അതായത് നിങ്ങൾക്കത് കഴിക്കുമ്പോൾ കൂടുതലുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒഴിവാക്കുക. പിന്നെ ഇതിൽ നിങ്ങൾ കഴിക്കേണ്ടതെന്ന് പറയുമ്പോൾ എല്ലാവിധ പച്ചക്കറികളും എല്ലാവിധ ഫ്രൂട്ട്സും നന്നായിട്ട് കഴിക്കുക. അതേപോലെ തന്നെ ഒരു ബാലൻസ്ഡ് ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങളുടെ ഭക്ഷണത്തിൽ ആവശ്യത്തിന് പ്രോട്ടീന്, ആവശ്യത്തിന് കാർബോഹൈഡ്രേറ്റ്, ആവശ്യത്തിന് സാലഡ്, ആവശ്യത്തിന് കൊഴുപ്പ്, ഈ രീതിയിലാണ് വേണ്ടത്. അതായത് ഇപ്പോൾ നിങ്ങൾ ഉച്ചഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഒരു വലിയ പ്ലേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്ലേറ്റിൽ ഒരു നാല് ഭാഗമാക്കി ഡിവൈഡ് ചെയ്തിട്ട് നാലാമത്തെ പോർഷനിൽ മാത്രം ചോറ് കഴിക്കുക, മൂന്നാമത്തെ പോർഷനിൽ പ്രോട്ടീൻ കഴിക്കുക, രണ്ടാമത്തെ പോർഷനിൽ എപ്പോഴും നിങ്ങൾ സാലഡ് കഴിക്കുക. പിന്നെ എന്ത് സൈഡ് ഡിഷാണോ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്, അതായത് പച്ചക്കറി കൊണ്ട് എണ്ണ കുറച്ചിട്ടുള്ള എന്ത് സൈഡ് ഡിഷാണോ ഉണ്ടാക്കിയിട്ടുള്ളത് അതാണ് നിങ്ങൾ ഒന്നാമത്തെ പോർഷനിൽ കഴിക്കേണ്ടത്. രാത്രിയിൽ മിക്കവാറും ചെയ്യേണ്ടത് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള എല്ലാ ഭക്ഷണവും ഒഴിവാക്കിയിട്ട് ഫ്രൂട്ട്സും സാലഡ്സും മാത്രം കഴിക്കുന്നത്, അതിൻ്റെ കൂടെ കുറച്ച് പ്രോട്ടീനും കൂടെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നന്നായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ അതിൽ കൊഴുപ്പ്, റെഡ് മീറ്റ്, ഇങ്ങനെ എണ്ണ ഒരുപാട് ഇതൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഈ രീതിയിൽ നന്നായിട്ട് ഭക്ഷണം കഴിക്കുക. അതേപോലെ തന്നെ കൂടെ വ്യായാമം, മദ്യപാനം നിർത്തുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. ഈ രീതിയിലുള്ളൊരു ഡയറ്റാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു പിത്തസഞ്ചിയിൽ കല്ല്, അതേപോലെ തന്നെ ഇതുപോലെ ഗ്യാസിൻ്റെ സിംറ്റംസ് കൂടുതൽ വരിക, വയറിന് വേദന, ഏമ്പക്കം, പുളിച്ചു തേട്ടൽ, ഇതുപോലെ ഉള്ള സിംറ്റംസ് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംശയങ്ങൾക്കും ചികിത്സയ്ക്കും വേണ്ടിയിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Tinu S, senior consultant, doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.